ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകൻ ബിസിനസ്സിലേക്ക് വരണം. നിങ്ങളൊരു കർഷകനാണെങ്കിൽ നിങ്ങൾ ബിസിനസ്സിൻ്റെ ഭാഗം കൂടി പഠിക്കണം, അതിലും കൂടി ഇൻവോൾവ് ആവണം. ബ്രാൻഡിങ്, മാർക്കറ്റിങ് പോലുള്ള കാര്യങ്ങളും കൂടി പഠിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ എന്തോ സംഭവമാണെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല, വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ മോഡേൺ യുഗത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള മാർക്കറ്റിംഗ് പഠിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരാൻ സാധിക്കില്ല. ഇപ്പൊ കർഷകൻ ബിസിനസ്സിലേക്ക് വരണം എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഷിക വിളകൾക്കെല്ലാം നമ്മുടെ മാർക്കറ്റിന് ഒരു പ്രൈസ് ഉണ്ട്. ആ പ്രൈസിന്റെ മുകളിലേക്ക് വിൽക്കാൻ സാധിക്കൂല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ഇപ്പൊ എല്ലാവരും കൂടി ഒരു കൃഷി ചെയ്യുമായിരിക്കും, അപ്പൊ അതിന് സാച്ചുറേഷൻ വരും, സ്വാഭാവികമായിട്ടും സപ്ലൈ കൂടാൻ നേരത്ത് പ്രൈസ് കുറയും. അതിൻ്റെ ഒരു എക്കണോമിക്സ് അങ്ങനെയാണ് എപ്പോഴും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കർഷകനാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വിളകളുടെ വാല്യൂ അഡീഷൻ നടത്താൻ ശ്രമിക്കണം. അതായത് നിങ്ങൾ തന്നെ എന്താണോ നിങ്ങളുടെ റോ മെറ്റീരിയൽ, ആ ഒരു കാർഷിക വിള അത് റോ മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. ഇത് പലരും ചെയ്യണുണ്ട്. പക്ഷെ ചെയ്യണ കോലം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി ചെയ്യണ പോലെ തന്നെയാണ് അവരും അവരുടെ ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും ഒക്കെ ചെയ്യണത്. ആ മാർക്കറ്റിൽ എത്ര രൂപക്കാണോ വിൽക്കണത് അതേ വിലയിൽ തന്നെ വിൽക്കും. അപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി വൻകിട കമ്പനികളായിട്ട് എന്തായാലും മത്സരിക്കാൻ പറ്റില്ല. കാരണം അവർ കൊടുക്കണ പ്രൈസിന് നിങ്ങൾക്ക് സാധനം വിൽക്കാൻ പറ്റില്ല. ഈവൻ വിറ്റാൽ തന്നെ ഇപ്പൊ കാർഷിക വിളകൾ വിൽക്കുന്ന അതേ ഒരു അവസ്ഥയിൽ തന്നെ എത്തും. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. അതിന് ഏറ്റവും നല്ല അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. ഈ സോഷ്യൽ മീഡിയയുടെ പവർ പലരും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാം. ഒരു മൂവി സ്റ്റാറിനെയോ ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിനെയോ കൊണ്ടുവരാതെ തന്നെ ഒരു തോട്ടത്തിൽ വന്ന് ഇപ്പൊ നിലവിലുള്ള നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ മൂവി സ്റ്റാർ വന്ന് എന്ന് പറയണതാണോ ഒരു കർഷകൻ തന്നെ ആ തോട്ടത്തിൽ നിന്ന് പറയണതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്? ബുദ്ധിയുള്ളവർ എന്തായാലും ആ കർഷകന്റെ വാക്കാണ്. കാരണം എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവർക്ക് കൃഷിയെ പറ്റി എന്തറിയാം, കാർഷിക വിളകളെ പറ്റി ഇവർക്ക് എന്തറിയാം, അത് കർഷകനാണ് അറിയണത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രദേശത്ത് നിന്ന് ആ ഒരു തോട്ടത്തിൽ നിന്ന് മേക്ക് ചെയ്യുന്ന വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക. ഒന്നാമത്തെ മെയിൻ കാര്യമാണ്. നിങ്ങൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്താതെ നിങ്ങൾ ഉദ്ദേശിച്ച വിലക്ക് വിൽക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് അങ്ങനെയാണ്. മാർക്കറ്റ് വിലയിൽ ഒരു രൂപ കൂട്ടി വിൽക്കാൻ പറ്റൂല. ചില സമയത്ത് കിലോക്ക് 2 രൂപക്ക് തരാന്ന് പറഞ്ഞാൽ പോലും വാങ്ങാൻ ആളില്ല, അതിനും മാത്രം സപ്ലൈ ആണ്. അപ്പൊ സപ്ലൈ കൂടാൻ നേരത്ത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്ലൈ കൂടിയാലും കൂടിയില്ലെങ്കിലും കർഷകനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണം. അത് സോഷ്യൽ മീഡിയയിലൂടെ സെല്ല് ചെയ്യണം. സെല്ല് ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് യൂട്യൂബ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ വീഡിയോസ് ചെയ്ത് ഇപ്പൊ പലരും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ കൃഷിയെ പറ്റിയിട്ടാണ് അതിലധികം പറയുന്നത്. കർഷകരായിരിക്കും കൃഷിയെ പറ്റി, പക്ഷെ പ്രൊഡക്റ്റ് എവിടെ? നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ ഇത്ര അറിവുള്ള ആളാന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്? ആ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അതേ ഒരുപാട് വ്യൂസ് ഉള്ള ചാനലുകളുണ്ട് പലരും, പക്ഷെ അവർ ആരും പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യണില്ല. അവർ ഈ പറഞ്ഞ പോലെ കൃഷി ചെയ്ത് വെട്ടി നുറുക്കി മാർക്കറ്റിൽ കൊടുക്കുന്നു. ആ മാർക്കറ്റ് വിലയും വാങ്ങി തൃപ്തിപ്പെടുന്നു. ചിലപ്പോൾ ലാഭമായിരിക്കും, ചിലപ്പോൾ നഷ്ടമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക, അത് നിങ്ങൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക, മിഡിൽമാനോ മറ്റാരും ഇല്ലാതെ. അത് ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണ് യൂസ് ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട്. ഇതിന് പലരും ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേർക്ക് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾക്കൊക്കെ കുറച്ച് കാശ് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ അവർ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടും. അത് പവർഫുൾ അല്ല. കർഷകൻ തന്നെ വീഡിയോസ് ഇടുമ്പോഴാണ്, നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള മാർക്കറ്റിംഗ് അതാണ്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾ മേക്ക് ചെയ്തിട്ട് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സിനെ പറ്റിയിട്ടൊക്കെ ഓൾറെഡി അറിയായിരിക്കും പലർക്കും. അവരുടെ വിളകൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റിയ പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ കാർഷിക വകുപ്പൊക്കെ തന്നിട്ടുണ്ടാവും. പക്ഷേ അതെങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നുള്ള അറിവ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്. വീഡിയോസ് മേക്ക് ചെയ്യുക, എല്ലാ ദിവസവും വീഡിയോസ് നിങ്ങൾ മേക്ക് ചെയ്യുക. നിങ്ങൾ എല്ലാ ദിവസവും പ്രൊഡക്റ്റ് വിൽക്കണമെന്ന് ഞാൻ പറയണില്ല. ഓരോ ദിവസം നിങ്ങൾ വീഡിയോസ് മേക്ക് ചെയ്യുക, കൃഷിയെ പറ്റി പറയുക, അതിൻ്റെ മണ്ണിനെ പറ്റിയിട്ട് പറയുക, പല കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോസ് ചെയ്യുക. ഇങ്ങനെ വീഡിയോസ് മേക്ക് ചെയ്യാൻ നേരത്ത് ഒരുപാട് ഫോളോവേഴ്സിനെയും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് കിട്ടും. അവർക്ക് നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ ഡയറക്റ്റ് പലരും ചോദിച്ചായിരുന്നു, കമൻറ്റിൽ വന്ന് പലരും ചോദിച്ചായിരുന്നു എങ്ങനെയാണ് കസ്റ്റമേഴ്സിലേക്ക് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്. അതെല്ലാം വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇന്നത്തെ കാലത്ത് അത് എന്താണ് ഇത്ര വലിയ പ്രയാസം? നമുക്ക് ഇന്ത്യ പോസ്റ്റ് യൂസ് ചെയ്യാം, പ്രൈവറ്റ് കൊറിയർ കമ്പനികൾ യൂസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ തന്നെ വന്ന് കൊറിയർ കളക്ട് ചെയ്തുകൊണ്ട് പോകാനുള്ള ഫെസിലിറ്റി വരെ ഇന്നത്തെ കാലത്തുണ്ട്. ഒന്നും അറിയണ്ട, വീട്ടിൽ പ്രൊഡക്റ്റ് മേക്ക് ചെയ്ത് വെച്ചാൽ മതി. അവർ അവിടെ നിന്ന് വന്ന് പിക്ക് ചെയ്തുകൊണ്ട് നേരെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കും. പല കമ്പനികളും അത് ചെയ്യുന്നുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ബ്രാൻഡുകളെല്ലാം ഹോം ഡെലിവറി ചെയ്യാനുണ്ട്. മാത്രമല്ല സെല്ലറുടെ അടുത്ത് വന്ന് അവർ എടുത്തുകൊണ്ട് പോകും. ഞാൻ ആമസോണിൽ സെല് ചെയ്യണതിനെ പറ്റിയിട്ടല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് ഷിപ്പ് റോക്കറ്റ് ഒക്കെ പോലുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ സെല് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രൊഡക്റ്റുകൾ എടുത്തുകൊണ്ട് പോകും. ആമസോണിൻ്റെ അകത്ത് സെല് ചെയ്യണതിനെ പറ്റിയിട്ടല്ല പറഞ്ഞത്. ആമസോൺ എന്ന കൊറിയർ കമ്പനീനെ നിങ്ങളുടെ ആ ലോജിസ്റ്റിക്സിന്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ മേക്ക് ചെയ്യുക. ഇനി നിങ്ങളൊരു കർഷകനാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഇനി നിങ്ങൾക്ക് ട്രെയിനിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കാർഷിക വകുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കൃഷിഭവനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല പല സ്ഥലങ്ങളിലും ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവരോട് പറയാം, ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി മാർക്കറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ് പഠിപ്പിച്ചു തരാൻ പറയാം.
അതിന് പറ്റി ആരെങ്കിലും ഹയർ ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ട്രെയിനിങ് നേടിയെടുക്കാൻ ശ്രമിക്കുക. എങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം, എങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യണം, വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതൊരിക്കലും വരാറില്ല. അവർക്ക് കിട്ടുന്ന ട്രെയിനിങ് പലപ്പോഴും കർഷകന് മാർക്കറ്റിംഗ് അറിയില്ല, മാർക്കറ്റിംഗ് അറിയില്ല എന്ന് പറയും. എന്നിട്ട് അവരെ പഠിപ്പിക്കുന്നത് ഈ നോട്ടീസ് അടിക്കാനും പോസ്റ്റർ അടിക്കാനും. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. നോട്ടീസും പോസ്റ്ററും ഒന്നുമല്ല ഇന്ന് വേണ്ടത്. ഇന്ന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാന്നുള്ളതാണ്. വളരെ എളുപ്പമായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ട്രെയിനിങ്ങുകൾ തരാൻ നിങ്ങൾ ജോയിനായിട്ട് കൃഷി വകുപ്പിനോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോട് നിങ്ങൾക്ക് ട്രെയിനിങ് തന്നെ ഉണ്ടല്ലോ പലരും, അവരോട് പറയുക ഇത്തരം ട്രെയിനിങ് ആണ് ഞങ്ങൾക്ക് ഇനി വേണ്ടത്. അപ്പോൾ കർഷകനിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തണ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരു കർഷകൻ തന്നെ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും പവർഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ കാർഷിക വിളയിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. ചിലപ്പോൾ പ്രീ ഓർഡറുകൾ വരെ കിട്ടും. പ്രീ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ പറയാണ്, ഇപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് ഇത്തവണ ഞാൻ ഇത്ര അധികം വിളവെടുപ്പ് നടത്തും, ഒരു 300-350ഓളം യൂണിറ്റ് പ്രൊഡക്റ്റ്, എന്തോ ആവട്ടെ, ഉദാഹരണം ഇപ്പോൾ അച്ചാറെന്ന് പറയാം. അച്ചാർ 100 ഗ്രാം പാക്കറ്റുകൾ എനിക്ക് ആക്കാനായിട്ട് സാധിക്കും. ആവശ്യമുള്ളവർക്ക് പ്രീ ഓർഡർ തരാം. നിങ്ങൾ അച്ചാർ മേക്ക് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് പേ ചെയ്യാനുണ്ടാവും. പലരും അത് ചെയ്യുന്നുണ്ട്, പക്ഷേ പലരിലേക്കും ഇത് എത്തിയിട്ടില്ല. വളരെ സാധാരണക്കാരനായിട്ടുള്ള കർഷകർക്കൊന്നും ഇത് അറിയില്ല. ഈ അറിവില്ലാത്തതിൻ്റെ പേരിൽ അവർക്കിത് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ എളുപ്പമാണ് സോഷ്യൽ മീഡിയയുടെ പവർ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് കർഷകനിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തണ, കൺസ്യൂമറിലേക്ക് എത്തണ, എൻഡ് യൂസറിലേക്ക് എത്തണ സിസ്റ്റം നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിലെ മാർക്കറ്റിങ്ങും കാര്യങ്ങളും എല്ലാം പഠിക്കുക, എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇങ്ങനെയാണ് നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ മാർക്കറ്റ് ചെയ്യേണ്ടത്. അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്ററും ഈ ചപ്പും ചവറും ഈ വക പണ്ടത്തെ കാലത്ത് അല്ലെങ്കിൽ പത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു കോളം, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ആരാണ് ഇന്ന് യുവതലമുറയിൽ ആരാണ് ഇന്ന് പത്രം വായിക്കുന്നത്? വളരെ ചുരുക്കം ആളുകളെ പത്രം വായിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ പ്രസൻസ് എന്തായാലും ഒരു കർഷകന് വേണം എന്നതാണ് ഇതിൻ്റെ ഒരു സാരം. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.